നമസ്കാരം. അമ്മക്ക് മലയാളം പാട്ട് പാടണമെന്ന് നിർബന്ധം. ഞാനൊരു ഹിന്ദി പാട്ട് ഇപ്പോൾ പാടിത്തന്നെ കാളും. ഞാൻ എന്താ ഉറക്കം കൊണ്ട് പോകേണ്ടത്? ഞാൻ പാടിത്തരാം.
പാടട്ടെ, ഇനി ഒപ്പരം കൂടണേ. താരം പതിപ്പിച്ച കൂടാരം, രാവിൽ നിലാവിൻ്റെ പൂരം, ചോലകളും കുയിലാളും പാടും താഴ്വാരം എല്ലാം നമുക്കിന്ന് സ്വന്തം. മേഘം കണ്ടേ കാറ്റും കൊണ്ടേ നേരറിഞ്ഞ് നീ വളരി, നിൻ വഴിയേ രാപ്പകലേ കാവലുണ്ടേ എൻ്റെ കണ്ണ്. താനെ തന്താനെ തന്താനേനെ രാരോ ആരാരിരാരോ. ഏ താനെ തനന്താനെ തന്താനേനെ രാരോ ആരാരിരാരോ. താരം പതിപ്പിച്ച കൂടാരം, രാവിൽ നിലാവിൻ്റെ പൂരം. ഈ പാട്. ഉണ്ണിപ്പൂവിൻ ചെറുതൊട്ടിൽ കെട്ടാനായി മഞ്ഞിൽ നെയ്യും തളിരാടതാ, കുഞ്ഞിൻ മിഴിയെഴുതാ, സൂര്യൻ വരവായിതാ, കഥ ചൊല്ലി സ്വപ്നത്തിൻ തിരികൂട്ടാം ഞാൻ, മുകിലോരം ചെന്നെത്താൻ ചിറകാവാം ഞാൻ. ഏതാനെ തനന്താനെ തന്താനേനെ ആരാരിരാരോ. വാനം പോലെ ഒരു നൂറു കൈ നീട്ടി മാറിൽ ചേർക്കാം നിറതിങ്കളാ, ഏതോ വിധി പറയാൻ മുന്നിൽ ഇരുൾ മൂടിയാൽ അകലെ നീ പോയാലും നിഴലാവാം ഞാൻ, വരുവോളം വഴിയോരം തിരിയാവാം ഞാൻ. ഏതാനെ തനന്താനെ തന്താനേനെ രാവോ രാരാരിരാരോ. ഏതാനെ തനന്താനെ തന്താനേനെ രാരോ ആരാരിരാരോ.
എനക്ക് ഈ പാട്ട് ഞാനും കൂടി പാടുമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ട് പാട്ടി പോയി ഇരുത്തി. പിന്നെ എല്ലാം കുളിച്ചെല്ലാം വന്നിട്ട് നമുക്ക് ഈ പാട്ട് പാടുവാൻ പറഞ്ഞിട്ട് ഇരുന്നതാന്നിട്ട് ഇപ്പം അനങ്ങാണ്ടിരിക്കുന്ന, ചിരിക്കുന്ന, ചിരിച്ചിട്ട് പാട്ടെല്ലാം എന്തോ ആക്കി കഴിയും കേട്ടാ. വരാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടിരിക്കുന്നില്ല.
ലൈക്ക് അടിക്കുക, കമന്റിൽ എഴുതുക, പാട്ട് ഇഷ്ടപ്പെട്ടിനോ അല്ലേ?
ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക, ഇത്.
ആ, എഴുതുക. എന്നാലേ.